നമ്മുടെ അഷ്റഫ് കടയ്ക്കൽ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ ഉന്നയിച്ച ഒരു ഗൗരവമായ വിഷയമുണ്ട്. ആ വിഷയം ഗൗരവമായി പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. പലപ്പോഴും അത്തരക്കാർ ഈ സമൂഹത്തിനും സമുദായത്തിനും ഉണ്ടാക്കുന്ന ദുഷ്പേരുകൾ അല്ലെങ്കിൽ ഈ സമുദായത്തെക്കുറിച്ചൊരു തെറ്റായ സന്ദേശം നൽകുന്നതിൽ വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ഇപ്പോഴത്തെ കാലത്ത് വീട്ടിലെ പ്രസവവും പ്രസവമെടുപ്പും അതിലെ മരണവും അതുപോലെ തന്നെ അതിലെ ഒരുപാട് പ്രാകൃത ഭാവങ്ങളും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെയായിരുന്നു മതമെന്നും അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള ശീലങ്ങളാണ് ഈ മതം പഠിപ്പിച്ചതെന്നും ഒക്കെ തോന്നിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയതിലൂടെ ഒരു സമൂഹത്തെ ഒരു വേറിട്ട ചിന്തയിൽ ഒരു വ്യത്യസ്ത ഭാവത്തിലേക്ക് മാറ്റാൻ ഇതിൽ ചിലർക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളതൊരു വസ്തുതാപരമായ കാര്യമാണ്. ആദ്യം അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ 2 വർഷമായി ചർച്ചകളിലും ഞാൻ എഴുതിയ പല ലേഖനങ്ങളിലും ഞാൻ ഉന്നയിച്ചു വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കേരളത്തിൽ പ്യൂരിറ്റാനിക്കൽ ഇസ്ലാം ശക്തമായി വളർന്നു വരുന്നു എന്നൊരു കാര്യം. രണ്ട്, അതിനേറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയുള്ള ഇസ്ലാം പഠനവുമാണ്. ഇത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. മുസ്ലിം സംഘടനകൾ ഇത് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഞാൻ അടിക്കടി പല ചർച്ചകളിലും സൂചിപ്പിച്ചു, പല ലേഖനങ്ങളിലും എഴുതി. ഞാൻ ഇന്നലത്തെ ഏഷ്യാനെറ്റ് ചർച്ചയിലാണ് ഇത് വിശ്വാസം മനോരോഗമാകുന്നതിന്റെ അവസാനത്തെ ലക്ഷണമാണ് നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ധാരണ കേരളത്തിലെ, ഞാൻ ഏതെങ്കിലും സംഘടനയുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വ്യക്തികളുടെ പേരും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ ചർച്ചകളിലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇന്നത്തെ ഏതെങ്കിലും മാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷണം വരും, അല്ലെങ്കിൽ അത് ടെലിവിഷൻ മാധ്യമമോ പത്രങ്ങളിലോ ഒക്കെ കൂടുതൽ റിപ്പോർട്ടുകൾ വരുമെന്നുള്ളതാണ്. ഇതുവരെ അത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ കാണാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്, മലബാറിൽ പ്രത്യേകിച്ചും കോഴിക്കോട് കണ്ണീര് കുടിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാല് 10ാം ക്ലാസ് മുതൽ എഞ്ചിനീയറിംഗിനും മെഡിസിനും പഠിക്കുന്ന നല്ലൊരു ശതമാനം കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസം നിർത്തുന്നു. അവര് സിറിയയിൽ പോയി ജിഹാദ് ചെയ്യാനല്ല അവർ ആ വിദ്യാഭ്യാസം നിർത്തുന്നത്, മറിച്ച് ഇത് കേസ് സ്റ്റഡി നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയാണ് അത്. വളരെ ഈ ചർച്ച കേൾക്കുന്ന, ഇനി അത് പോലീസ് ഓഫീസേഴ്സ് ആയാലും മത നേതാക്കന്മാരായാലും സംഘടനാ നേതാക്കന്മാരായാലും ഇതിൽ കാര്യമായ ഒരു അന്വേഷണം നടത്തി അത് വേണ്ട ചികിത്സ വേണ്ട സമയത്ത് തന്നെ, ഇപ്പോൾ തന്നെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായി വന്നതാണ് 920കളിൽ. 50കൾക്ക് ശേഷം അത് പല സ്വാധീനത്തിൽപ്പെട്ടു. പിന്നെ ഗൾഫിൽ നിന്നുള്ള പെട്രോ ഡോളറിന്റെ സ്വാധീനത്തിലൊക്കെ പെട്ട് പല ആശയധാരകളിലൂടെ അത് മുന്നോട്ട് പോവുകയാണ്. 2000-ന് ശേഷം ഈ സംഘടനകൾക്കുണ്ടായ ഭിന്നിപ്പിനെ തുടർന്ന് ഡിസല്യൂഷൻഡ് ആയിട്ടുള്ള, ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ശതമാനം ആളുകൾ. അവരൊന്നും ഏതെങ്കിലും കൃത്യമായ മതപാഠശാലകളിൽ പോയി പഠിച്ചിട്ട് വന്ന ആളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അവര് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. എന്താണ് അവർ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്? ഈ കുട്ടികൾ ഇന്ന് പഠനം നിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അറിയണ്ടേ? അവർ പറയുന്നത് മിക്സഡ് കോളേജിൽ പഠിക്കുന്നത് നിഷിദ്ധമാണ്, അത് ഹറാമാണ്, ഒരു മുസ്ലിമായി ജീവിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എന്റെ വാപ്പ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു കാറ് വാങ്ങിയാൽ അതിലേക്ക് ഞാൻ കയറുകയില്ല. ഇത് അനിസ്ലാമികമായ സാഹചര്യമാണ്. ഇവിടെ ബാങ്ക് ലോണിന്റെ പ്രശ്നമുണ്ട്, ഇവിടെ സംഗീതമുണ്ട്, ഇവിടെ സിനിമയുണ്ട്, ഇവിടെ ഡ്രാമയുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇല്ലാത്തൊരു നാട്ടിലേക്ക് പോയി ഇസ്ലാമികമായി ജീവിക്കാൻ കഴിയണം. മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന എത്രയോ മക്കള് ഈ കുടുംബങ്ങളിൽ നിന്നുണ്ടെന്നറിയാമോ? പാതിരാവിൽ അവർക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവര് നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോൾ അവരൊക്കെ ഇന്ന് കോളേജിൽ പഠിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളത്. അങ്ങനെ ഇതൊന്നും രണ്ടും കേസല്ല, നിരവധി
അതായത് മരണാനന്തര ജീവിതത്തിൽ ശിക്ഷ ഏറ്റുവാങ്ങുമോ എന്ന സംശയം കാരണം ആ കുട്ടികൾക്ക് ഉറങ്ങാൻ പോലും ആവുന്നില്ല.
ഉറങ്ങാൻ പോലും ആകുന്നില്ല. ഇത് അവര് ഒരുതരം മനോരോഗത്തിന് അടിമപ്പെട്ട് കൃത്യമായി ചികിത്സിക്കേണ്ടതാണ്. പക്ഷേ ഇതാരാണ്, ആരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ബോധനങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല എന്നാണ് എന്റെ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും. ഇപ്പൊ കുട്ടികളോട് മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു കാരണത്തിൽ ഉപദേശിച്ചാൽ, ഏതെങ്കിലും ഒരു കൗൺസിലറെ കൊണ്ട് ഉപദേശിച്ചാൽ അപ്പോഴേക്ക് അവർ സമ്മതിക്കും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഓൺലൈനിൽ നിന്ന് പുതിയൊരു ഖുർആന്റെ ആയത്ത് ഹദീസിന്റെ ഒരു കഷ്ണവുമായിട്ട് വരികയാണ്. ഈ ഖുർആനിന്റെയും ഹദീസിന്റെയും കഷ്ണം എന്ന് പറഞ്ഞാൽ ആ കഷ്ണം അതിന്റെ വാച്യാർത്ഥത്തിൽ എടുക്കുമ്പോൾ ശരിയായിരിക്കാം. ഖുർആനും ഹദീസും മനസ്സിലാക്കേണ്ടത് അതിന്റെ വാച്യാർത്ഥത്തിലല്ലല്ലോ, ലിറ്ററൽ ഇന്റർപ്രിട്ടേഷനിലല്ലല്ലോ, അതിന്റെ കോണ്ടക്സ്റ്റിലല്ലേ അതിന്റെ അർത്ഥം വരുന്നത്. ആ കോണ്ടക്സ്റ്റൊക്കെ വിട്ട് ഈ രൂപത്തിൽ മതത്തെ തെറ്റായി കുട്ടികളിൽ അടിച്ചേൽപ്പിച്ച് അവരിൽ ഒരുതരം ഭീതിയും ഹാലൂസിനേഷനും ഒരുതരം ഹിസ്റ്റീരിയയും ഒക്കെ പടർത്തി അവരെ 7-ാം നൂറ്റാണ്ടിന്റെ അവസ്ഥയിലേക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഞാൻ ഒരു ചർച്ചയിൽ, ഒന്ന് രണ്ട് ചർച്ചയിൽ പറഞ്ഞു, ഇവിടെ ഈ പിന്നെ അത്തിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, നിലമ്പൂരിനടുത്ത് അത്തിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്ത കാലത്ത് ജനങ്ങൾ ഇടപെട്ടത് അടച്ചുപൂട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടെ ഒരു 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 ഒരുതരം ആശ്രമ ജീവിതം പോലെ ആളുകൾ, ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാണ് അവിടെ ജീവിക്കുന്നത്. നബി 7-ാം നൂറ്റാണ്ടിൽ ആടുകളെ മേയിച്ച് ആ രൂപത്തിലാണ് ജീവിച്ചത്. ഇവിടെ മലബാറിൽ നിന്ന് ആളുകളെ യമൻ ദമ്മാജ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പലായനം ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? ദമ്മാജ് ഗ്രൂപ്പിൽ ചെന്ന് ചേർന്നാൽ മാത്രമേ യഥാർത്ഥ മുസ്ലിം ആയിരിക്കാൻ കഴിയൂ എന്നുള്ളത്. ദമ്മാജിലേക്ക് പോവുകയോ സിറിയയിലേക്ക് പോവുകയോ ചെയ്യട്ടെ, പക്ഷേ ഒരു പുതിയ തലമുറ വളർന്നു വരുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികൾ പോലും, +1 +2 പഠിക്കുന്ന കുട്ടികൾ പോലും, എഞ്ചിനീയറിംഗ് മെഡിസിൻ പഠിക്കുന്ന കുട്ടികൾ പോലും, എത്രയോ കുട്ടികൾ പഠനം നിർത്തിയതായിട്ട് എനിക്കറിയാം. എന്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യമായ സംഗതികളാണ്. ഇതിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇത് അടിയന്തരമായി ഇടപെടേണ്ട ഒരു സംഗതിയാണ്. ഇത് കേരളത്തിൽ ഈ അവസ്ഥ ആദ്യമുണ്ടായാൽ ഇത് അവര് മാനസിക മനോനില തെറ്റുകയും എന്ത് തരത്തിലുള്ള അവസ്ഥയിലേക്കും അവർ ചെന്ന് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള മനോരോഗമുള്ളവരെയാണ് നാളെ തീവ്രവാദികളായി മാറ്റുന്നത് എന്നത് നാം മനസ്സിലാക്കണം. തീവ്രവാദം മതം മനോരോഗമായി മാറുകയും അതിന്റെ അവസാനത്തെ പടിയായി എത്തുമ്പോഴാണ് മനുഷ്യന്റെ കഴുത്തറക്കുന്നതും ആ രൂപത്തിലുള്ള പൈശാചികമായ കൃത്യങ്ങളിലേക്ക് ആളുകൾ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ വളരെ കൃത്യമായ ഉത്തരവാദിത്തം മുസ്ലിം സമുദായത്തിലെ സംഘടനാ നേതാക്കന്മാർക്കുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്, ഗവൺമെന്റിനുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിനുണ്ട്. ആത്യന്തം അപകടകരമായ ഈ ഒരു അവസ്ഥയെ സംബന്ധിച്ച് കേരള
ഇതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇത് രണ്ട് എക്സ്ട്രീമിലേക്കാണ് പോകുന്നത്. ഇതിപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ കാര്യമാണ് പറഞ്ഞതെങ്കിലും നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഈ ഓരോ മതത്തിലെയും ആളുകൾ വളരെ മോശമായി എല്ലാ കാര്യത്തെക്കുറിച്ചും കമൻ്റ് എഴുതുന്നു, ഇങ്ങനെ എന്തിനേയും ഇങ്ങനെ ആക്കുന്നതൊക്കെ അത്തരമൊരു മനോനിലയിലേക്ക് അവരെ എത്തിക്കുന്നതാണ്. ആ മനോനിലയിലേക്ക് എത്തിക്കുന്നതിന് ഇന്ന് എല്ലാ സമുദായങ്ങളിലും വളരെ സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ അത് മതത്തിൻ്റെ ഒരു സംഗതിയെല്ലാം കൂടെ പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ആണെങ്കിൽ, മറ്റിതര സമുദായങ്ങളിൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു വികാരമുണ്ടാക്കുന്നതിന് അവന്മാരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കുറേ വീഡിയോ കാണിച്ചു, അത് കാണിച്ചു. ഇത്തരം ഗ്രൂപ്പുകളുടെ കയ്യിൽ ഏത് ചെറുപ്പക്കാരനെ ഒരു 6 മാസത്തേക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു 100 ദിവസത്തേക്ക് കിട്ടിയാൽ റെഡിയാക്കി ശരിയാക്കി എടുക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. മുസ്ലിം സമുദായത്തിൽ ഈ പറഞ്ഞ അഷ്റഫ് കടയ്ക്കൽ എന്ന് പറഞ്ഞ അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ ഗൗരവമായ വിഷയമാണ്. ഇതിന് രണ്ട് എക്സ്ട്രീമുണ്ട്. ഒന്ന്, ഒരു സൈഡിൽ മനോരോഗികളായി മാറുന്നു. രണ്ട്, മറ്റേ സൈഡിൽ കടുത്ത നിഷേധികളും മതവിരുദ്ധരും അതിനെ എല്ലാ അർത്ഥത്തിലും നിഷേധിക്കുന്നവരും ആവുന്നു. ഇവിടെ കുട്ടികൾ എന്തെങ്കിലും കാര്യത്തിൽ ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ ഉടൻ തന്നെ ഇതിൻ്റെ ഈ ഉത്തരം വാദങ്ങളുള്ളവർ വന്ന് അവരെ അങ്ങോട്ട് പറയാവുന്ന ഭാഷയിൽ പറയുന്നു, അവരതിനേക്കാൾ പതിന്മടങ്ങോടെ തിരിച്ചടിക്കുന്നു. അപ്പം തിരിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവരെവിടേക്കാണ് പോകുന്നത്? പൂർണ്ണമായ മതനിരാസത്തിലേക്കാണ് പോകുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സുന്നി സമുദായത്തിൽ കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അവരോട് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവരുടെ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒത്തിരി കാര്യങ്ങൾ ചേർന്ന ഒരു മനോഹരമായ ചില ഇടങ്ങളായി മാറുമ്പോൾ മറ്റ് ചില സംഘടനകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പുത്തൻവാദിയിലും മുജാഹിദിലെ ചില വിഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊന്നും പാടില്ല, അത് പാടില്ല, അത് മുറിച്ച് കളയുന്നു, ഇത് പാടില്ല, ഇത് മുറിച്ച് കളയുന്നു, മറ്റേത് പാടില്ല. ചുരുക്കത്തിൽ മതവിശ്വാസം ഒരു മരുഭൂമി എന്ന തരത്തിലേക്ക് എത്തിക്കപ്പെടുന്ന അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഇതിൽ രണ്ടാമത്തേതാണ് അതീവ ഗുരുതരം. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. മനുഷ്യനെ സ്വാഭാവികമായ പ്രകൃതിയിൽ അവൻ്റെ സ്വാഭാവിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ജീവിക്കാൻ അനുവദിക്കണം. ചിലരൊക്കെ ഇതിനകത്ത് ഭ്രാന്ത് പിടിച്ചിട്ട് മക്കളുടെ കല്യാണത്തിനോ നിക്കാഹിനോ പോലും വരാതെ യാത്ര പോകുന്നവരുണ്ട്. ഇതൊക്കെ എന്ത് മതവാ? ഇതൊക്കെയാണോ പഠിപ്പിച്ചത്? അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികളെ ശരിക്കും സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് മാത്രമല്ല, ഇത് നമ്മുടെ മക്കളെയൊക്കെ ഇന്ന് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാകുന്നത് പോലെ ഇത്തരം സംഗതികളിൽ അടിമയാകുന്നതിൻ്റെ ആദ്യ സമയം തന്നെ പലപ്പോഴും മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതാണ്. ഒരു മതക്കാരോട് മാത്രമല്ല പറയുന്നത്, എല്ലാ മതത്തിലും പെട്ട മനുഷ്യരോടാണ്.